നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവതാ തരുവോയി അനുകമ്പയാണ്ടവൻ. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും.
ഓം. അനുകമ്പാദശകം മന്ത്രം 10-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. മനുഷ്യരൂപം പൂണ്ട് ഈ ഭൂമിയിൽ എല്ലാവരോടുമൊപ്പം ജീവിക്കുന്ന കാമധേനു അഥവാ അത്യത്ഭുതകരമാം വണ്ണം സകല അഭിഷ്ടങ്ങളും ദാനം ചെയ്യുന്ന ദേവലോകത്തിലെ കൽപ്പവൃക്ഷമല്ലേ ഈ അനുകമ്പയാണ്ടവൻ. അനുകമ്പാദശകം ഫലശ്രുതി. ഏറ്റവും ശ്രേഷ്ഠമായ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥവും ജ്ഞാനോപദേശം നൽകുന്ന ശീലമുള്ള ഗുരുക്കന്മാർ പറയുന്ന വാക്കിന്റെ അർത്ഥവും മുനിമാർ അവരുടെ മൗനത്തിലൂടെ വെളിവാക്കുന്ന അർത്ഥവും ഒരേ തരത്തിലുള്ളത് തന്നെയാണ്. ചിന്തിച്ചു നോക്കിയാൽ സകല ആഗമങ്ങൾക്കും പൊരുളായിരിക്കുന്നത് ഒന്നു തന്നെയാണെന്ന് വെളിപ്പെട്ട് കിട്ടും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.